1.5 വർഷമായി ഖത്തറിൽ ജയിലിലുള്ള സഹോദരന്റെ മോചനത്തിനായി സഹായിക്കണമെന്ന അഭ്യർത്ഥനയുമായി മലപ്പുറം പറമ്പിൽപീടിക സ്വദേശി ചെമ്പൻ സുബൈദ. 45 വയസ്സുള്ള അബ്ദുൽ നാസറാണ് ജയിലിൽ കഴിയുന്നത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സഹോദരൻ പാലപ്പെട്ടിപ്പാറ സ്വദേശി ചെമ്പൻ അബ്ദുൽ നാസറിന്റെ ജയിൽ മോചനത്തിനായി സുമനസുകൾ സഹായിക്കണമെന്ന അഭ്യർത്ഥനയുമായാണ് സുബൈദ എത്തിയത്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മറ്റ് അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. ഖത്തറിൽ അബ്ദുൽ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം ലാഭവിഹിതം നൽകാമെന്ന വ്യവസ്ഥയിൽ ഏറ്റെടുത്ത സ്പോൺസറും മാനേജറും വാഗ്ദാനം ലംഘിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതകളാണ് കേസിനാസ്പദമായ സംഭവം. ശേഷം നാട്ടിലെ വീടും സ്ഥലവും പണയം വെച്ച് 75 ലക്ഷം സുഹൃത്തുക്കൾ മുഖേന കൈമാറിയെങ്കിലും ജയിൽ മോചനം സാധ്യമായില്ല. തുക ഔദ്യോഗികമായി എത്തിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും സുബൈദ പറഞ്ഞു. 1 കോടി രൂപ അടച്ചാൽ മാത്രമാണ് ജയിൽ മോചിതനാവാൻ കഴിയൂ എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ കുടുംബം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെന്നും സുബൈദ പറഞ്ഞു.
ഞങ്ങൾ ഖത്തർ ജയിലിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമം ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾ സാമ്പത്തികമായിട്ടൊന്നും ഇല്ല, ആരും ഇറങ്ങാനുള്ളത് മുന്നിലേക്ക് നേരിട്ട് കുടുംബങ്ങളും ആരുമില്ല. അതുകൊണ്ട് ജയിലിൽ നിന്ന് ഓരോ ഇറങ്ങിയാൽ വേണ്ട നടപടികൾ സ്വീകരിക്കും. രണ്ട് മോള് പിന്നെ ഖത്തർ ജയിലിലാണ്. കൂടുതൽ കാരണം കമ്പനികൾ നടത്തിക്കൊണ്ടിരുന്ന നല്ല സാമ്പത്തികമായിട്ടുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഈ രണ്ടാൾക്കാര് ഈ സ്പോൺസറും ഞങ്ങൾ കമ്പനി ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് ഓരോ ഗവൺമെന്റ് പൈസ ഒന്നും അടച്ചില്ല. അതുകൊണ്ട് ആ പൈസ അടക്കാത്തത് ഇവന്റെ പേരിലാണ് നന്നായിട്ട് ബ്ലോക്കായി. അപ്പൊ ആ ബ്ലോക്ക് തീർക്കാൻ വേണ്ടി ഞങ്ങൾ പല സാമ്പത്തികമായിട്ട് പൈസ ഒക്കെ നാട്ടിൽ അയച്ചു കൊടുത്തു. അവരും അവരുടെ കൂടെയുള്ള ആൾക്കാർ ഒരുപാട് 40-50 ലക്ഷം റുപ്യ അയച്ചു കൊടുത്തിരുന്നു. ഈ രണ്ട് ആൾക്കാരായിട്ട് പോയി. അത് കിട്ടാനുള്ള വഴി ഇറങ്ങിയാലേ നടക്കുള്ളൂ. അല്ലാതെ എന്തുകൊണ്ടും രേഖകളൊക്കെ വണ്ടിത്തന്നെ പുറത്തെ രേഖകളും കാര്യങ്ങളും എടുത്താണ്. ഇപ്പോൾ 3 മാസമായി ഖത്തർ ജയിലിൽ കഴിഞ്ഞു. ഇവിടെ വീടും ഒക്കെ ഉണ്ട്. വീടാണെങ്കിൽ ജപ്തിക്ക് വന്നു. ലോൺ എടുത്തിട്ടാണ് പിന്നെ അവിടെ ബിസിനസ് തുടങ്ങിയത്. മാസം മാസം ഇങ്ങനെ അടച്ചുകൊണ്ടിരുന്ന പൈസ 1.5 കൊല്ലമായി പണം നിർത്തിയിട്ട്. അപ്പൊ അത് വന്നു എത്രയും പെട്ടെന്ന് അവൻ ഇറങ്ങാനുള്ള വഴി നോക്കണം. എത്ര പെട്ടെന്ന് പറയാനുള്ളൂ. പിന്നെ അവൻ ഇറങ്ങിയിട്ട് നമുക്ക് എന്താ വേണ്ടത് പ്രകാരമൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ മക്കളെ നോക്കണ്ട, മൂന്ന് മക്കളുണ്ട്, കുടുംബമുണ്ട്, നോക്കണ്ടേ. അപ്പൊ സാമ്പത്തികമായിട്ടൊരു കഴിവില്ല അവൻ ആൾക്കാരായിട്ട് കുറച്ച് സംഖ്യ 1.5 ലക്ഷം റുപ്യ വന്നു. 1 കോടി റുപ്യേൻ്റെ അടുത്ത് വരുന്ന ഇറങ്ങാനില്ല ഇതുമായിട്ട് അതിന് എല്ലാവരും സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. അത് യാതൊരു വഴിയുമില്ല. വേറെ ആരും ഇല്ല, ഒരു കാര്യപ്പെട്ട ആൾക്കാരൊന്നും ഇല്ല സഹായിക്കാൻ. ഒരാളുടെ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് അത്രയും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിച്ചിട്ട്, ഞാനങ്ങനെ സുഖമില്ലാത്ത ആളാണ്, നിങ്ങൾ കാരണം ഞാൻ ഇവിടെ വന്നെത്തിപ്പെടാൻ തന്നെ കാരണം. അതുകൊണ്ട് ഇത്ര നിങ്ങൾ കഴിയുന്ന പരമാവധിയൊക്കെ നോക്കിയിട്ട് അവരെ സഹകരിച്ച് ജയിലിൽ ഇറക്കാനുള്ള വഴി നിങ്ങൾ നോക്കണം. ഇതൊക്കെ മാത്രം പറയാം.
മകൻ ഷൻഫാസ്, ഷൗക്കത്ത് അലി അരീക്കോട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.